Agnijwala a deep love story ഭാഗം നാൽപ്പത്തിമൂന്ന്. തറവാട്ടിലേക്ക് എത്തുന്തോറും ജ്വാലയ്ക്ക് എന്തോ ഒരു ടെൻഷൻ തോന്നാൻ തുടങ്ങിയിരുന്നു. കല്യാണ ദിവസം നടന്ന പ്രശ്നങ്ങൾ ഓർത്തപ്പോൾ തന്നെ അവൾക്ക് ആകെ തളർച്ച തോന്നി. അവൾ ഡ്രൈവ് ചെയ്യുന്ന അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി. ഇതുവരെ ആ മുഖത്തുണ്ടായിരുന്ന കുസൃതി ചിരി ഇപ്പോൾ അവിടെ കാണാനില്ല. പകരം ഗൗരവമാണ്. അവൾ അവനെ പേടിയോടെ നോക്കി. കാർ തറവാട്ടിനു മുന്നിൽ വന്നു നിന്നതും ജ്വാല പെട്ടെന്ന് അവന്റെ കയ്യിൽ കയറി പിടിച്ചു. അഗ്നി അവളുടെ മുഖത്തേക്ക് നോക്കി. അത് അത് വഴക്കൊന്നും ഉണ്ടാക്കല്ലേട്ടോ, എനിക്ക് സങ്കടാവും, അവൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. അവൻ അവളെ നോക്കിയൊന്ന് നിശ്വസിച്ചു. ഞാൻ വഴക്കുണ്ടാക്കാനല്ല കുഞ്ഞിങ്ങോട്ട് വന്നിരിക്കുന്നേ, നിന്റെ കൂടെ നിന്റെ തറവാട്ടിൽ രണ്ടു ദിവസം നിൽക്കാൻ വേണ്ടിയാ, അവൻ ഗൗരവത്തോടെ മറുപടി കൊടുത്തു. വഴക്കിടില്ലാന്ന് സത്യം ചെയ്യുന്ന, അവളൊരു സമാധാനത്തിനായി പറഞ്ഞു. അവന്റെ മുഖത്ത് പെട്ടെന്ന് ദേഷ്യം നിറഞ്ഞു. അത് കണ്ട് അവളുടെ കണ്ണ് നിറഞ്ഞു. എന്റെ പൊന്നു കുഞ്ഞ, എന്തിനാടി നീ ഇങ്ങനെ കണ്ണ് നിറയ്ക്കുന്നേ? ഞാനിവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോണില്ല. പക്ഷേ ഇങ്ങോട്ടായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു വന്നാ മിണ്ടാതിരിക്കാനും പോകുന്നില്ല, അഗ്നി കനത്ത സ്വരത്തിൽ പറഞ്ഞു. ജ്വാല വെറുതെ ഒന്ന് തല കുലുക്കിയതേയുള്ളൂ. എന്തോ അരുതാത്തത് നടക്കാൻ പോകുന്നു എന്ന പോലെ അവളുടെ നെഞ്ചിടിപ്പ് ഉയർന്നു പോയിരുന്നു. അഗ്നി അവളെ ഒന്ന് നോക്കി അവന്റെ സീറ്റ് ബെൽറ്റ് അഴിച്ച് മുന്നോട്ട് നോക്കി. പുറത്തേക്ക് ഇറങ്ങി വരുന്ന പെണ്ണിനെ കണ്ട് അവന്റെ ചുണ്ടിലൊരു പുച്ഛച്ചിരി വിരിഞ്ഞു. ഒരു ജീൻസും ടോപ്പും ഇട്ട് പുറത്തേക്ക് പോവാൻ തുടങ്ങുകയായിരുന്നു സുരഭി. പക്ഷേ മുറ്റത്ത് നിർത്തിയിട്ടിരിക്കുന്ന കാറ് കണ്ട് അവളുടെ കാലുകൾ പിടിച്ചു കെട്ടിയതുപോലെ നിന്നുപോയി. അഗ്നിയേട്ടന്റെ കാർ! അവളുടെ ചുണ്ടുകൾ പതിയെ മൊഴിഞ്ഞു. അവൾ കാറിലേക്ക് തന്നെ ഉറ്റുനോക്കി, അവനൊരു നോക്ക് കാണാനുള്ള അതിയായ മോഹത്തോടെ. അപ്പോഴേക്കും കാറിന്റെ ശബ്ദം കേട്ട് അകത്തുനിന്ന് അംബിക അരുന്ധതിയും സൗപർണികയും കൂടി ഇറങ്ങി വന്നിരുന്നു. അഗ്നി ജ്വാലയെ നോക്കി. അവൾ മുന്നിലേക്ക് നോക്കിയിരിക്കുകയാണ്. കുഞ്ഞാ ഇറങ്ങ്, അവൻ അത്രയും പറഞ്ഞുകൊണ്ട് ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. ജ്വാല വിറയ്ക്കുന്ന കൈകളാൽ ഡോറ് തുറന്നു. അഗ്നിയെ കണ്ട് സുരഭിയുടെ കണ്ണുകൾ തിളങ്ങി. അവൾ അവനെ ആകെ മൊത്തം ഉഴിഞ്ഞു നോക്കി. അവന്റെ എപ്പോഴും തുറന്നു കിടക്കാറുള്ള ഷർട്ടിന്റെ മുകളിലെ ബട്ടൺ ഇന്നും അങ്ങനെ തന്നെ കിടക്കുന്നത് കണ്ട് അവൾ കൊതിയോടെ അങ്ങോട്ട് നോക്കി. പക്ഷേ അടുത്ത നിമിഷം ഡോറ് തുറന്ന് ഇറങ്ങി വരുന്ന ജ്വാലയെ കണ്ട് സുരഭിയുടെ കണ്ണുമിഴിഞ്ഞു. അംബികയുടെ അരുന്ധതിയുടെ സൗപർണികയുടെ അവസ്ഥയും മാറ്റമല്ലായിരുന്നു. എല്ലാവരും കണ്ണും തള്ളി ജ്വാലയെ നോക്കി നിൽക്കുകയാണ്. മുട്ടുവരെ ലെങ്ത്തുള്ള അവളുടെ സ്കേർട്ടിലേക്കും പൊക്കിൾ ചുഴിക്ക് താഴേക്ക് മറഞ്ഞു കിടക്കുന്ന അവളുടെ ടോപ്പിലേക്കും സുരഭി വിശ്വസിക്കാനാവാതെ നോക്കി നിന്നുപോയി. അവളുടെ സൗന്ദര്യത്തിൽ ആദ്യമേ തൊട്ടേ അസൂയ നിറഞ്ഞു നിന്നിരുന്ന അവളുടെ കണ്ണുകളിൽ ദേഷ്യം നിറഞ്ഞു. ജ്വാലയുടെ ഭംഗി ഒന്നുകൂടി എടുത്തു കാണിക്കുന്നത് ഈ വസ്ത്രത്തിലാണെന്ന് സുരഭിക്ക് തോന്നി. ശരിക്കും ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ. സൗന്ദര്യത്തിൽ അവൾക്ക് മുന്നിൽ താൻ ഒന്നുമല്ല എന്ന് അവൾ അസൂയയോടെ മനസ്സിലാക്കി. പല്ലുകൾ അവളുടെ വസ്ത്രത്തിലേക്ക് നോക്കവേ വീണ്ടും മുറുകി. ധാവണി ചുറ്റി നടന്നവൾക്ക് രണ്ടു ദിവസം കൊണ്ട് വന്ന മാറ്റം ആർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അഗ്നി എല്ലാവരെയും നോക്കി ഭംഗിയായി ചിരിച്ചു. അത് കണ്ടപ്പോഴാണ് നാലിനും ബോധം വീണത്. സുരഭി അവനെ നോക്കി വശ്യമായി ചിരിച്ചു. അഗ്നിയേട്ടാ വാ, അകത്തേക്ക് വാ.
അവൾ അവന്റെ അടുത്തേക്ക് ചെന്ന് അവന്റെ കയ്യിൽ പിടിക്കാനായി തുനിഞ്ഞു. പക്ഷേ അവൾ തന്റെ കയ്യിൽ തൊടുന്നതിന് മുന്നേ അഗ്നി തന്റെ അടുത്തേക്ക് വന്നു നിന്ന ജ്വാലയെ ഒരു കൈയാൽ ചേർത്ത് പിടിച്ചു കഴിഞ്ഞിരുന്നു. സുരഭി പകപ്പോടെ അവനെ നോക്കി. പക്ഷെ അവന്റെ നോട്ടം മുഴുവൻ അവന്റെ പെണ്ണിലായിരുന്നു. അവള് പേടിച്ചു വിറച്ചാണ് നിൽക്കുന്നതെന്ന് അവന് മനസ്സിലായി. എന്തു പറ്റി കുഞ്ഞാ? അവൻ വാത്സല്യത്തോടെ അവളോട് ചോദിച്ചു. അവൾ ഒന്നുമില്ല എന്ന പോലെ തലയാട്ടി. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. സുരഭി അവന്റെ ചുണ്ടിലെ പുഞ്ചിരി കണ്ട് തറഞ്ഞു നിന്നുപോയി. അല്ല, ഇങ്ങനൊരു പുഞ്ചിരി അല്ല അഗ്നിയേട്ടനിന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നേ. അഗ്നിയേട്ടൻ അവളുടെ ഭംഗിയിൽ മയങ്ങിയല്ലേ അവളെ വേണമെന്ന് പറഞ്ഞ്. പ്രണയിക്കാൻ മാത്രമുള്ള മേന്മയൊന്നുള്ളവളല്ല ജ്വാല എന്ന് പറഞ്ഞ ആൾ തന്നെയാണോ അവളെ നോക്കി ഇങ്ങനെ സ്നേഹത്തിൽ പുഞ്ചിരിക്കുന്നേ? അവൾക്ക് ആകെ തല ചുറ്റുന്നത് പോലെ തോന്നി. അഗ്നി സുരഭിയെ ശ്രദ്ധിക്കാതെ ജ്വാലയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ഉമ്മറത്തേക്ക് കയറി. എന്താണ് രണ്ടാളും ഇങ്ങനെ കണ്ണും മിഴിച്ച് നിൽക്കുന്നേ? അഗ്നി അംബികയ്ക്ക് അരുന്ധതിക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ചോദിച്ചു. നീയെന്താ ഇവിടെ? അരുന്ധതി പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അവനോട് ചോദിച്ചു. എന്തോ കേട്ടില്ല, അഗ്നി പുച്ഛത്തോടെ പറഞ്ഞു. ജ്വാല അവന്റെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവള് മിണ്ടല്ലേ എന്ന പോലെ അവനെ ദയനീയമായി നോക്കുന്നുണ്ട്. അവൻ അവളിൽ നിന്നും മുഖം തിരിച്ചു. അല്ല, എന്താ വല്യമ്മ ചോദിച്ചേ? ഞാൻ കേട്ടില്ലായിരുന്നു. അഗ്നിയുടെ താളത്തിൽ അരുന്ധതിയോട് ചോദിച്ചു. ആരാടാ നിന്റെ വല്യമ്മ? ഞാൻ നിന്റെ പിന്നെ ഒരുമ്പെട്ടോളുടെ ആരുമല്ല. ഇറങ്ങി പോവാൻ നോക്ക് രണ്ടും ഇവിടെന്ന്. അരുന്ധതി ചീറി. അമ്മേ മിണ്ടാതിരിക്കേ. അപ്പോഴേക്ക് സുരഭി വന്ന് അവരെ തടഞ്ഞു. അരുന്ധതി അഗ്നിയെ ദഹിപ്പിച്ചു നോക്കി. അഗ്നി അവരെ നോക്കി ചുണ്ടുകൂട്ടി തൊട്ടപ്പുറത്ത് അവനെ പേടിയോടെ നോക്കി നിൽക്കുന്ന സൗബിക്ക് നേരെ തിരിഞ്ഞു. അന്ന് അഗ്നി കിച്ചുവിനെ ചവിട്ടിയത് കണ്ട ശേഷം അവൾക്ക് അവനെ നല്ല പേടിയാണ്. ഡി, നീ പോയി കാറിൽ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്, അതും പിന്നെ ഞങ്ങളുടെ ഡ്രസ്സിട്ട ബാഗും എടുത്തോണ്ട് വന്നേ. അഗ്നി ആജ്ഞയോടെ സൗബിയോട് പറഞ്ഞു. അവൾ അവനെ മിഴിച്ചു നോക്കി. ഞാനോ? പിന്നെ നിന്റെ പേരല്ലേ സൗപർണിക, നീ തന്നെ പോയാ മതി, ചെന്ന് എടുത്തിട്ട് വാ കൊച്ചേ. അവൻ വീണ്ടും പറഞ്ഞു. സൗബി ദയനീയമായി അരുന്ധതിയെ നോക്കി. അതെന്തിനാ എന്റെ മോളെടുക്കുന്നേ? ദേ നിൽക്കുന്നു നിന്റെ അടുത്തൊരുത്തി, വേണമെങ്കിൽ അവളോട് പറ. അരുന്ധതി പുച്ഛത്തോടെ പറഞ്ഞു. അഗ്നി കണ്ണുകൾ അടച്ചൊന്ന് നിശ്വസിച്ചു. സൗപർണിക പോയി അതെല്ലാം എടുത്തിട്ട് വാ. അവൻ ദേഷ്യം കൊണ്ട് വിറച്ച ശബ്ദത്തിൽ സൗബിയോട് പറഞ്ഞു. അവള് പെട്ടെന്ന് പുറത്തേക്ക് ഓടി. അത് കണ്ട് അഗ്നിക്ക് ചിരി വന്നു. കണ്ടോ വല്യമ്മേ, ഇത്രയുള്ളൂ ഇവളൊക്കെ. പിന്നെ എന്റെ അടുത്ത് ഒരുത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അവളെന്റെ ഭാര്യയാ, അല്ലാതെ ഇവിടത്തെ ജോലിക്കാരിയല്ല. അവൻ പറഞ്ഞു. ജ്വാല അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി. അപ്പോ ഇവിടത്തെ കുട്ടിയെന്താ ഈ വീട്ടിലെ വേലക്കാരിയാണോ അഗ്നി? അംബികയാണ് അത് ചോദിച്ചത്. അഗ്നി അവരെ കണ്ണു ചുരുക്കി നോക്കി. ജ്വാലയോട് എടുത്തു വെക്കാൻ പറഞ്ഞില്ലേ ഈ സ്ത്രീ? അപ്പോ ഇവളിവിടുത്തെ വേലക്കാരിയാണോ? അവൻ മറുചോദ്യം ചോദിച്ചു. ഇവിടത്തെ കാര്യങ്ങൾ നോക്കാനുള്ള ഉത്തരവാദിത്തം അവൾക്കുണ്ട്. അതിനർത്ഥം അവള് വേലക്കാരിയാണെന്നാണെങ്കിൽ അവൾ ഇവിടുത്തെ വേലക്കാരി തന്നെയാന്ന് പറയേണ്ടി വരും അഗ്നി.
അംബിക പരിഹാസത്തോടെ പറഞ്ഞു. ജ്വാലയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. അഗ്നി അവരെ തറപ്പിച്ചൊന്ന് നോക്കി. ആഹാ, അങ്ങനെയാണോ? ഇവിടെ അവൾ ആരും ആയിക്കോട്ടെ എന്റെ അമ്മായി, പക്ഷേ കൗസ്തുഭത്തിലെ അഗ്നിദേവിന്റെ ഭാര്യ ജ്വാല അഗ്നിദേവ് അവിടുത്തെ റാണിയാ. ഇനി മുതൽ ഇവിടത്തെ. ഉറച്ച ശബ്ദത്തിൽ അവൻ പറയുമ്പോൾ സുരഭി അടക്കം എല്ലാവരും അവനെ ഞെട്ടലോടെ നോക്കുന്നുണ്ടായിരുന്നു. അഗ്നി അത് കണ്ടുകൊണ്ട് തന്നെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. സൗബി കാറിൽ നിന്നും കവറുകളെല്ലാം എടുക്കുകയാണ്. ഡി, അതവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് പോരെ, നീ എടുക്കണ്ട അതൊന്നും, അഗ്നി അവളോട് പറഞ്ഞു. സൗബി അവനെ സംശയത്തോടെ നോക്കി. അഗ്നി അംബികയെ അരുന്ധതിയെ മാറി മാറി നോക്കുകയാണ്. മംഗലത്ത് തറവാടിന്റെ ഇപ്പോഴത്തെ ഒരേ ഒരു അവകാശി എന്റെ ഭാര്യ ജ്വാല എന്റെ അമ്മായി. അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, ആ കാറിലുള്ള സാധനങ്ങളെല്ലാം അമ്മായി വല്യമ്മയും കൂടി എടുത്ത് അകത്തേക്ക് വെച്ചേക്ക്. അവൻ ജ്വാലയെ തന്നിൽ നിന്നും അകറ്റി നിർത്തി ഗൗരവത്തിൽ അവരോട് പറഞ്ഞു. അംബികയെ അരുന്ധതി പകപ്പോടെ അഗ്നിയെ തുറിച്ചു നോക്കി. സത്യത്തിൽ അങ്ങനൊരു കാര്യം തന്നെ അവര് മറന്നിരിക്കുകയായിരുന്നു. അതെ, ജ്വാലയെ കാണുന്നതിനെല്ലാം അവകാശി. അരുന്ധതി ഒരു ഉൾക്കിടിലത്തോടെ ഓർത്തു. അംബിക ആദ്യത്തെ ഞെട്ടല് മാറിയതും ജ്വാലയെ ദേഷ്യത്തോടെ നോക്കി. ഞാൻ ഞാനെടുത്ത് വെച്ചോളാം ആരവേട്ടന്റെ ഏട്ടാ, ജ്വാല പതിയെ പറഞ്ഞു. അഗ്നി പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ച് അടുത്തേക്ക് വലിച്ച് ചേർത്തു പിടിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അപ്പൊ വേഗം രണ്ടാളും പോയി സാധനങ്ങളെല്ലാം എടുത്തിട്ട് വാ, ചെല്ല്. അവൻ ജ്വാല പറഞ്ഞത് ശ്രദ്ധിക്കാതെ ആജ്ഞയോടെ അവരോടായി പറഞ്ഞു. അരുന്ധതിയുടെ അംബികയുടെയും തല താഴ്ന്നു. അവർ കാറിനരികിലേക്ക് നടക്കുന്നത് കണ്ടുകൊണ്ട് തന്നെ അഗ്നി ജ്വാലയുമായി തറവാടിന്റെ അകത്തേക്ക് കയറി. ചുണ്ടിൽ വിരിഞ്ഞ വിജയച്ചിരിയോടെ. എന്തിനാ അങ്ങനെയൊക്കെ? അവനുമായി ഹാളിലേക്ക് കയറുമ്പോൾ ജ്വാല അവനോട് ഇടർന്ന സ്വരത്തിൽ ചോദിച്ചു. എങ്ങനെയൊക്കെ? അഗ്നി പുരികമുയർത്തി. അല്ല, വഴക്ക് ഞാൻ ഞാൻ എടുത്തേനെയല്ലോ. അവൾ പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അതോ അതുണ്ടല്ലോ കുഞ്ഞാ, ഇങ്ങനെ വെറുതെ ഇരുന്നാ മടിച്ചുകളായി പോവും രണ്ടും. അപ്പോ എന്തെങ്കിലും ജോലി ചെയ്യട്ടെടി, ആ ശരീരം ഒന്ന് ഇളകട്ടേന്ന്, അവൻ കുറുമ്പോടെ പറഞ്ഞു. അവന്റെ കുറുമ്പ് നിറഞ്ഞ സ്വരത്തിൽ അവൾക്കും ചിരി വന്നുപോയി. അഗ്നി ജ്വാലയും ചേർത്തു പിടിച്ച് അകത്തെ സ്വീകരണ മുറിയിലെ സോഫയിലേക്കിരുന്നു. അയ്യോ എന്നെ വിട്, ഞാൻ ഇവിടെ നിന്നോളാം, ജ്വാല തോളിലിരിക്കുന്ന അവന്റെ കൈ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്തിനാ നിൽക്കുന്നേ, ഇവിടെ ഇരിക്കു പെണ്ണെ. അവൻ അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. അത് അത് വഴക്കു പറഞ്ഞാലോ? ആരവേട്ടൻ ചേട്ടൻ ഇവിടെ ഇരുന്നോ, ഞാൻ ഞാൻ പൊക്കോട്ടെ. അവൾ കാറിൽ നിന്നും സാധനങ്ങളെടുത്ത് അകത്തേക്ക് കയറി വരുന്ന അംബിക അരുന്ധതിയെ നോക്കിക്കൊണ്ട് പേടിയോടെ അഗ്നിയോട് പറഞ്ഞു. അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. എന്താ? അവന്റെ മുഖം കണ്ട് അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അങ്ങനെ ഇപ്പോ ആരവേട്ടൻ ഏട്ടൻ മാത്രം ഇരിക്കുന്നില്ല, ഇത് നിന്റെ വീടല്ലേ, എന്നിട്ട് എനിക്ക് പരിചയമില്ലാത്തടത്ത് എന്നെ തനിച്ചാക്കാണോ നീ? അവനില്ലാത്ത സങ്കടത്തോടെ ചോദിച്ചു. അവൾ അവനെ വിഷമത്തോടെ നോക്കിക്കൊണ്ട് അവിടെ തന്നെ ഇരുന്നു. അംബിക അരുന്ധതിയും കൂടെ സുരഭിയും സൗബിയും കൂടി അകത്തേക്ക് കയറി.
അഗ്നിക്കൊപ്പം തലതാഴ്ത്തിയിരിക്കുന്ന ജ്വാലയെ കണ്ട് സുരഭി പല്ല് കടിച്ചു. അവന്റെ ശരീരത്തോട് അമർന്നാണ് അവൾ ഇരിക്കുന്നത്. സുരഭിക്ക് അവളെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. എന്റെ അഗ്നിയേട്ടൻ എനിക്ക് വേണം, അവൾ മനസ്സിൽ ഒരു ഭ്രാന്തിയെപ്പോലെ പുലമ്പി. അംബിക അരുന്ധതിയും കയ്യിലുള്ള സാധനങ്ങൾ ടേബിളിന് മുകളിലേക്ക് വെച്ചു. ജ്വാല, അഗ്നി ഗൗരവത്തോടെ അവളെ വിളിച്ചു. അവൾ എന്തായെന്ന പോലെ അവനെ നോക്കി. അവൻ ജ്വാലാന്ന് വിളിച്ചത് അവൾക്ക് ഇഷ്ടമാവാത്തതുപോലെ അവളുടെ മുഖം ഒന്നുകൂടി വീർത്തു. അഗ്നി പക്ഷേ അത് ശ്രദ്ധിച്ചിരുന്നില്ല. അവൻ അവളെ വിളിച്ചിരുന്നെങ്കിലും അവന്റെ നോട്ടം തങ്ങളിൽ തന്നെ ദൃഷ്ടിയൂന്നി നിൽക്കുന്നവരിലായിരുന്നു. എന്താ? അവൾ പരിഭവത്തോടെ അവനോട് ചോദിച്ചു. അഗ്നി അവരിൽ നിന്നും നോട്ടം മാറ്റി ജ്വാലയെ നോക്കി. മുഖം വീർപ്പിച്ചു വെച്ച് തന്നെ നോക്കുന്ന പെണ്ണിനെ കണ്ട് അവന്റെ നെറ്റി ചുളിഞ്ഞു. എന്തിനാ വിളിച്ചേ? അവൾ വീണ്ടും ചോദിച്ചു. അവനൊന്ന് പുഞ്ചിരിച്ചു. ആ ടേബിളിൽ വെച്ചേക്കുന്ന സാധനങ്ങൾ നോക്കി അവർക്ക് എടുത്തു കൊടുക്ക്. അവൻ അവളിൽ നിന്നും കൈയയച്ചുകൊണ്ട് അവളോടായി പറഞ്ഞതും അവൾ തലകുലുക്കി അവൻ അരികിൽ നിന്നും എഴുന്നേറ്റു. എല്ലാവരും ആകാംക്ഷയോടെ അവരെ നോക്കി. ജ്വാല ടേബിളിൽ നിന്നും ഓരോ കവറായി തുറന്നു നോക്കി. അതിൽ നിന്നും ഒരു കവറെടുത്ത് അവൾ അംബികയ്ക്ക് നേരെ നീട്ടി. അംബിക അവളെ സൂക്ഷിച്ചു നോക്കി. വാങ്ങിച്ചോ അമ്മായി, അതെല്ലാം ഞങ്ങൾ വരുന്ന വഴിക്ക് വാങ്ങിച്ചതാ. അംബിക അത് വാങ്ങിക്കാതെ ജ്വാലയെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് അഗ്നി പെട്ടെന്ന് പറഞ്ഞു. അംബിക ഇഷ്ടക്കേടോടെ ആ കവറ് വാങ്ങി തുറന്നു നോക്കി. പക്ഷെ പെട്ടെന്ന് അവരുടെ കണ്ണുകൾ തിളങ്ങി. നല്ല വില കൂടിയ ഒരു പട്ടുസാരിയായിരുന്നു അതിൽ. അംബിക കണ്ണു വിടർത്തി അതെടുത്ത് ശരീരത്തിലേക്ക് വെച്ചു നോക്കി. അരുന്ധതി ആകാംക്ഷയോടെ അവളെടുത്ത അടുത്ത കവർ വാങ്ങാനായി ഒരുങ്ങി. ദാ വല്യമ്മേ. ജ്വാല ഒരു കവർ അരുന്ധതിക്ക് നേരെ നീട്ടി. അരുന്ധതി അത് അവളുടെ കയ്യിൽ നിന്നും വലിച്ചെടുക്കുന്നത് പോലെ വാങ്ങിച്ചു. അഗ്നിയുടെ ചുണ്ടിൽ പുച്ഛച്ചിരി വിരിഞ്ഞു. എല്ലാവർക്കും നല്ല വില കൂടിയ വസ്ത്രങ്ങൾ തന്നെയാണ് വാങ്ങിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആഡംബരം ഇഷ്ടപ്പെടുന്ന അരുന്ധതിക്ക് ആ സാരി നല്ല ഇഷ്ടമായിരുന്നു. എങ്കിലും തന്റെ മുഖത്തെ പുച്ഛഭാവം മാറ്റാതെ അവർ ജ്വാലയെ നോക്കി ചുണ്ടുകൊട്ടി. കുഞ്ഞാ, അതവിടെ വെക്ക്, ഞാൻ കൊടുക്ക. ജ്വാല സുരഭിക്ക് വാങ്ങിയ ഡ്രസ്സ് അടങ്ങിയ കവർ കയ്യിലെടുത്തതും അഗ്നി പെട്ടെന്ന് പറഞ്ഞു. ജ്വാല അവനെ നോക്കി തലയാട്ടി. അഗ്നി സോഫയിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ കയ്യിൽ നിന്നും കവർ വാങ്ങിച്ച് അത് സുരഭിക്ക് നേരെ നീട്ടി. സുരഭി നിറഞ്ഞ സന്തോഷത്തോടെ കണ്ണിൽ നിറഞ്ഞ പ്രണയത്തോടെ അവന്റെ ശരീരത്തിലേക്ക് നോക്കുമ്പോൾ തോന്നുന്ന കാമത്തോടെ ആ കവർ അവന്റെ കയ്യിൽ നിന്നും വാങ്ങിച്ചു. Thank you അഗ്നിയേട്ടാ, അവള് ജ്വാലയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് വശ്യമായി അവനോട് പറഞ്ഞു. അഗ്നി മറുപടിയായി ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. ആ ഒരു പുഞ്ചിരി മതിയായിരുന്നു അവൾക്ക് അവനെ ജ്വാലയിൽ നിന്ന് തട്ടിയെടുത്ത് തന്റെ സ്വന്തമാക്കണമെന്ന് വീണ്ടും ചിന്തിക്കാൻ. സൗബി പിന്നെ ഒന്നും മിണ്ടാതെ അവൻ കൊടുത്ത കവറുമായി അവളുടെ റൂമിലേക്ക് കയറിപ്പോയി. ചൈതന്യം ചരണും മറ്റുള്ളവരൊക്കെ എവിടെ? ജ്വാല കണ്ണുകൾ കൊണ്ട് ചുറ്റും തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ തിരയുന്നത് മനസ്സിലാക്കി അഗ്നി അംബികയോട് ചോദിച്ചു. പൊന്നു കോളേജിൽ പോയി, കിച്ചു കിച്ചു ഷോപ്പിംഗ് കോംപ്ലക്സില്, കേശവേട്ടനും രാജേട്ടനും കൂടി തടിമിൽ ഫാക്ടറിയിലും മറ്റും പോയി, അംബിക പറഞ്ഞു.
ഉം. അഗ്നി മൂളി. അപ്പോ സൗഭ്യ എന്താ അമ്മായി കോളേജിൽ പോവാത്തെ? ജ്വാല സംശയത്തോടെ ചോദിച്ചു. പോയില്ല, തലവേദനയാന്ന്. അവര് താല്പര്യമില്ലാതെ മറുപടി കൊടുത്തു. ജ്വാല തല കുലുക്കി. നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? അരുന്ധതി ചോദിച്ചതും ജ്വാലയുടെ മുഖം മങ്ങി. ആർക്കെങ്കിലും ഒരാൾക്ക് താൻ തിരികെ വന്നത് കാണുമ്പോൾ സന്തോഷമുണ്ടാവുമെന്ന് അവള് വെറുതെയെങ്കിലും ആഗ്രഹിച്ചു പോയിരുന്നു. അവള് മങ്ങിയ മുഖത്തോടെ അഗ്നിയെ നോക്കി. അഗ്നി പെട്ടെന്ന് അവൾക്ക് അടുത്തേക്ക് വന്ന് അവളുടെ കയ്യിൽ കൈ കോർത്തു പിടിച്ചു. ഉള്ളിലൊരു തണുപ്പ് പടരുന്നത് ജ്വാല അറിഞ്ഞു. അതുവരെ ഉണ്ടായിരുന്ന സങ്കടം മാറിയതുപോലെ. അവൾ അവനെ കണ്ണെടുക്കാതെ നോക്കി. അതെന്ത് ചോദ്യ വല്യമ്മേ, ഇത് ഇവളുടെ തറവാടല്ലേ, അപ്പോ ഇവൾക്ക് ഇങ്ങോട്ട് വന്നൂടെ? നിങ്ങൾ ക്ഷണിച്ചില്ലെങ്കിലും ഞങ്ങൾ വിരുന്നിന് വന്നതാ, അതുകൊണ്ട് രണ്ടു ദിവസം ഇവിടെ കാണും. അഗ്നി പുഞ്ചിരിയോടെ പറഞ്ഞു. സുരഭിയുടെ മുഖം വിടർന്നു. രണ്ടു ദിവസം? അവള് ചുണ്ടുകൾക്കിടയിൽ അതൊന്നുകൂടി ആവർത്തിച്ചു പറഞ്ഞു. ഈ രണ്ടു ദിവസം കൊണ്ട് അഗ്നിയേട്ടനെ ഞാൻ എന്റേതാക്കും, അവൾ മനസ്സിൽ ഉറപ്പിച്ചു. അപ്പോഴും അവളുടെ നോട്ടം അവൻ കൈകോർത്ത് പിടിച്ചു നിൽക്കുന്ന ജ്വാലയുടെ കയ്യിലായിരുന്നു. രണ്ടു ദിവസോ? അംബിക അരുന്ധതിയും വല്ലായ്മയോടെ ചോദിച്ചു. അതെ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ രണ്ടാൾക്കും? ഉണ്ടെങ്കി അത് സഹിക്കല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല, അഗ്നി പുച്ഛത്തോടെ പറഞ്ഞു. അരുന്ധതി അവനെ നോക്കി വരുത്തിക്കൂട്ടിയ ചിരി ചിരിച്ചു തലയാട്ടി. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല അഗ്നി. അല്ല മോനെന്നാ ആരോ മോനെ കൂടെ കൂട്ടിക്കൂടായിരുന്നു ഇങ്ങോട്ട്? അരുന്ധതി ആവേശത്തോടെ ചോദിച്ചു. അവർക്കുള്ളിൽ അപ്പോൾ സൗപർണികയ്ക്ക് വേണ്ടി ആരവനെ എങ്ങനെയും നേടിക്കൊടുക്കണമെന്ന ചിന്തയായിരുന്നു. പക്ഷേ അതേ ചിന്തയോടെ ആരവനെ പൊന്നൂന് നേടിക്കൊടുക്കാൻ എന്താണ് വഴിയെന്ന് ആലോചിക്കുകയായിരുന്നു അംബിക. അരുന്ധതിയുടെ ചോദ്യത്തിൽ അഗ്നിയുടെ കണ്ണുകൾ ഒന്നു കുറുകി. അത് കണ്ട് അവര് പതറി. അല്ല, മോൻ കൂടി ഉണ്ടായിരുന്നെങ്കി അഗ്നിക്ക് രണ്ടു ദിവസം ഒരു ഒറ്റപ്പെടൽ തോന്നില്ല, അതാ ഞാൻ ഉദ്ദേശിച്ചേ, അരുന്ധതി ചിരിയോടെ പറഞ്ഞതും അഗ്നിയും മറുപടിയായി ഒന്ന് ചിരിച്ചു. അവനെ വേണമെങ്കി ഇനിയും കൊണ്ടുവരാലോ വല്യമ്മേ, പക്ഷെ ഇന്ന് വേണ്ടാന്ന് തോന്നി. ഇത് ഞാനും ജ്വാലയും വിരുന്നിന് വന്നതല്ലേ, പിന്നീടൊരു ദിവസം അവനെ കൂട്ടി ഉറപ്പായിട്ട് ഞാൻ വരും, അഗ്നി പറഞ്ഞതും അരുന്ധതിയുടെ അംബികയുടെയും കണ്ണുകൾ തിളങ്ങി. ജ്വാല, മോള് പോയി ഈ ബാഗ് നമ്മുടെ റൂമിൽ കൊണ്ടുപോയി വെക്കിട്ടോ, അഗ്നിയേട്ടൻ ഇപ്പൊ വരാ, അവൻ ജ്വാലയുടെ കയ്യിൽ നിന്നും പിടിവിട്ടുകൊണ്ട് പറഞ്ഞു. ഉം. അവൾ അവനെ നോക്കി മൂളിക്കൊണ്ട് ബാഗെടുത്ത് റൂമിലേക്ക് നടന്നു. അതെ, കഴിക്കാൻ വല്ലതും ഉണ്ടാക്കണം, ഉച്ചയ്ക്ക് വിഭവസമൃദ്ധായ സദ്യ തന്നെ ആയിക്കോട്ടെ. ജ്വാല അവളുടെ റൂമിലേക്ക് കയറിപ്പോകുന്നത് നോക്കിക്കൊണ്ട് അഗ്നി അരുന്ധതിയോടും അംബികയോടുമായിട്ട് പറഞ്ഞു. രണ്ടാൾക്കും അവൻ പറയുന്നത് കേട്ട് ദേഷ്യം വന്നെങ്കിലും രണ്ടാള് ശരിയെന്ന പോലെ ഒന്ന് മൂളി. ഉം, എന്നാ അമ്മായി പോയി ഇപ്പൊ എനിക്ക് ജ്വാലയ്ക്കും കുടിക്കാൻ വല്ലതും എടുത്തിട്ട് വരൂ, അവൻ അംബികയോട് പറഞ്ഞു. ശരി മോനെ, അവർ സ്നേഹത്തോടെ പറഞ്ഞുകൊണ്ട് കവർ ടേബിളിലേക്ക് വെച്ച് അടുക്കളയിലേക്ക് നടന്നു. പക്ഷെ അപ്പോഴും ദേഷ്യം കൊണ്ട് അവരുടെ കൈ ചുരുണ്ടു തന്നെയിരുന്നു. അത് അഗ്നി വ്യക്തമായി തന്നെ കാണുകയും ചെയ്തിരുന്നു. അവനൊരു പുച്ഛത്തോടെ അവരിൽ നിന്ന് മുഖം തിരിച്ച് നേരെ നോക്കിയത് തന്നെ ആകെ മൊത്തം ഒഴിഞ്ഞു നോക്കുന്ന സുരഭിയാണ്. അവളുടെ നോട്ടം കണ്ട് അവന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. സുരഭി, അവൻ അവളെ ഗൗരവത്തോടെ വിളിച്ചു. സുരഭി അവന്റെ ശരീരത്തിൽ നിന്ന് നോട്ടം മാറ്റി ഞെട്ടലോടെ അഗ്നിയെ നോക്കി. അവൻ അവളെ ദേഷ്യത്തോടെ നോക്കുന്നത് അവള് വ്യക്തമായി കണ്ടു. അവളുടെ മുഖം വിളറിപ്പോയി. നീ എങ്ങോട്ടേലും പോവാൻ ഇറങ്ങിയതാണോ? അവൻ അവൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ചോദിച്ചു. അതേ അഗ്നിയേട്ടാ, പുറത്തു പോവാൻ നിന്നതാ, ഒരു ചെറിയ പാർട്ടി ഫ്രണ്ട്സുമായിട്ട്. അവള് പതർച്ച മറച്ചു വെച്ചുകൊണ്ട് അവനെ നോക്കി ചിരിച്ചു. ഉം, എന്നിട്ടെന്താ ഇങ്ങനെ നിൽക്കുന്നേ? പോവാൻ നോക്ക്. അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ഇല്ല, ഇനി ഞാൻ പോവില്ല. എനിക്ക് പ്രിയപ്പെട്ടത് എന്നിലേക്ക് വന്നു ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഇനി എവിടെയും പോകുന്നില്ല അഗ്നിയേട്ടാ. അവൾ അവനെ നോക്കി വല്ലാത്തൊരു ഭാവത്തോടെ പറഞ്ഞു. അഗ്നിക്ക് അവളുടെ കണ്ണുകളിൽ നിന്നും അവൾ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായിരുന്നു. തന്നെ ആകെമൊത്തം വിഴുങ്ങുന്ന അവളുടെ നോട്ടവും. അവൻ ദേഷ്യം മറച്ചുവെച്ച് അവളെ നോക്കി ചിരിച്ചു. സുരഭിയുടെ മുഖം വിടർന്നു. ചിരിക്ക്, നിനക്കുള്ള പണി വൈകാതെ തരുന്നുണ്ട് ഞാൻ. തന്നെ വശ്യമായി നോക്കുന്നവളെ നോക്കി അവൻ മനസ്സിൽ പറഞ്ഞു. സുരഭി അവനെ ഒന്നുകൂടി നോക്കി അവളുടെ റൂമിലേക്ക് കയറിപ്പോയി. അഗ്നി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അരുന്ധതിയെ നോക്കി. അവരവനെ നോക്കി ചിരിച്ച് അടുക്കളയിലേക്ക് പോവാനൊരുങ്ങി. ഒന്ന് നിന്നേ. അവൻ പെട്ടെന്ന് അരുന്ധതിയെ വിളിച്ചു. അവരെന്തായെന്ന പോലെ അവനെ തിരിഞ്ഞു നോക്കി. അവന്റെ മുഖത്ത് ഇതുവരെ ഉണ്ടായിരുന്ന ഭാവം മാറി ഇത്തവണ അവന്റെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ദേഷ്യം അരുന്ധതിക്ക് പെട്ടെന്ന് മനസ്സിലായി. അവർ പേടിയോടെ അവനെ നോക്കി. എന്താ അഗ്നി? അവന്റെ നോട്ടം കണ്ട് അവർ പേടിയോടെ ചോദിച്ചു. അഗ്നി അവർക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് അവരെ തുറിച്ചു നോക്കി. അവന്റെ നോട്ടത്തിന്റെ തീക്ഷ്ണതയിൽ അരുന്ധതി തലതാഴ്ത്തി സാരിയിൽ കൈ ചുരുട്ടി പിടിച്ചു. എന്റെ പെണ്ണിനെയാ നീ നേരത്തെ ഒരുമ്പട്ടോളെന്ന് വിളിച്ചേ. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ ആരാ ഒരുമ്പിട്ട് നടക്കുന്നതെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരും. അരുന്ധതിയുടെ ചെവിക്കരികിൽ വന്ന് അവൾക്ക് മാത്രം കേൾക്കാവുന്ന ശബ്ദത്തിൽ അഗ്നി പറഞ്ഞു നിർത്തി. അരുന്ധതി ഞെട്ടലോടെ അവനെ മുഖമുയർത്തി നോക്കി. തനി ചെകുത്താൻ ഭാവത്തിൽ തന്നെ നോക്കുന്ന അഗ്നിയെ കണ്ട് അരുന്ധതി വിയർത്തുപോയി. തുടരും.